എന്നെ അവർക്ക് വേണ്ട. എൻ്റെ പട്ടിയുടെ സ്നേഹം കണ്ടോ?
ഇവർ ഈ പട്ടിയെ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട് അവിടെ.
എൻ്റെ കൂടെ ഉണ്ട്.
അത് ശരി, അത് അവിടുന്ന് ഇവിടെ വരെ വന്നു പട്ടി.
എന്തൊരു സ്നേഹമാണെന്നറിയാമോ? എൻ്റെ മക്കൾക്കൊന്നും എനിക്ക് എന്നെ വേണ്ട കേട്ടോ. അവരുകൊണ്ട് കളഞ്ഞിരിക്കുക.
അപ്പോൾ അമ്മച്ചിയെ തിരക്കി ഈ പട്ടി ഇവിടെ വന്ന് ഇവർ രണ്ട് ദിവസം കൊണ്ട് പറ.
അതാ പട്ടി എന്ന് പറഞ്ഞാൽ എൻ്റെ സ്നേഹമെന്ന് പറഞ്ഞാൽ അതാ.
ആ, അവരവിടെ വല്ല ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നത് കണ്ടു പട്ടിയെ കാണാനില്ലെന്നും പറഞ്ഞ്.
കളഞ്ഞ
കളഞ്ഞാന്നോ എന്തോന്ന് എനിക്കറിഞ്ഞൂടാ.
രീതിയിലാണോ അമ്മ ഈ അച്ഛൻ നോക്കുന്നത്?
അതല്ല അതല്ല അതെനിക്കറിയാം. എന്താ ഞാൻ മോനെക്കാട്ടിലും സ്നേഹമായിട്ട് അച്ഛൻ എന്നെ നോക്കുന്നത്.
ഹായ് ജയൻ ചേട്ടൻ, എന്തുണ്ട്
ആയി, എന്തുണ്ടച്ചാ വിശേഷം? അച്ഛനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
സന്തോഷം? വന്നാട്ടെ.
ആ,
നിങ്ങൾ ഈ ഇവിടുത്തെ അന്യനല്ലല്ലോ.
എന്തുണ്ടച്ചാ വിശേഷങ്ങൾ?
എന്തുണ്ട് വിശേഷം?
അച്ഛൻ്റെ വിശേഷങ്ങൾ പറ.
സുഖമായിട്ടിരിക്കുന്നു.
നമ്മൾ
നമ്മുടെ വിശേഷങ്ങൾ ജയൻ ചേട്ടന് കൃത്യമായിട്ട് അറിയാമല്ലോ.
കർമ്മേൽ സ്നേഹ നിലയത്തിൽ വരുമ്പോഴാണ് നമുക്കൊരു മനസ്സിനൊരു സന്തോഷം.
അതെനിക്കറിയാമല്ലോ. കഴിഞ്ഞ 3-3.5 വർഷക്കാലമായിട്ട് ദൈവകൃപയാൽ ഒരുമിച്ച് നിൽക്കാൻ ദൈവം അവസരം തരുന്നുണ്ടല്ലോ.
അതെ,
ഇപ്പോൾ ഈ വരവിൻ്റെ ഉദ്ദേശം എന്താണ്?
ഞാൻ ഒരുപാട് ദിവസം കൊണ്ട് വിചാരിക്കും ഇങ്ങോട്ടൊന്ന് വരണമെന്ന്. ഒരു ചെറിയ ഒരു സഹായം, സഹകരണം എൻ്റെ ഭാഗത്തു നിന്ന്, അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഓ, സന്തോഷം. കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാർ വീണ്ടും നമുക്ക് വന്നു ചേർന്നിട്ടുണ്ട്.
അത് ശരി,
അപ്പോൾ അവരെയും കൂടെ കണ്ടതിന് ശേഷം നമുക്ക് അകത്തേക്കിരിക്കാം.
ആ ആയിക്കോട്ടെ, കാണാം.
സന്തോഷമല്ലേ?
അത് ശരി.
കഴിഞ്ഞ പ്രാവശ്യം ജയൻ ചേട്ടൻ വന്ന് പോകുമ്പം ഉള്ളവരെക്കാൾ കൂടുതൽ ആൾക്കാർ ഇപ്പം നമുക്കുണ്ട്. ഇവനെ കണ്ടിട്ടില്ലല്ലോ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഇവനില്ലായിരുന്നല്ലോ.
ആ, ഇല്ലില്ല.
ചെറിയ പ്രായമാണ്, പക്ഷേ നമ്മുടെ നാട്ടുകാരനല്ല, എവിടെയാണെന്ന് നമുക്കറിയുകയുമില്ല.
ആ,
അവരുടെ ആൾക്കാരെ കണ്ടെത്തി തിരികെ ഏൽപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങളും പ്രതീക്ഷിക്കുന്നു.
ഇതെന്തോ വെച്ചോ, പട്ടിയെയും ദത്തെടുത്തേക്ക് വന്നോ?
ആ,
അല്ല, ഈ അമ്മച്ചി എനിക്ക് നല്ല പരിചയമുണ്ട് കേട്ടോ.
ഈ അമ്മയോ എങ്ങനെ അറിയാം?
ആ, ഇത് നമ്മുടെ ഈ കൊട്ടാരക്കരയുള്ള അമ്മച്ചിയല്ലയോ? നമ്മുടെ എൻ്റെ സുഹൃത്തിൻ്റെ അമ്മയാ അല്ലേ അമ്മച്ചി? അല്ലേ?
എനിക്കറിയാം.
അമ്മച്ചി ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി?
ഞാൻ വന്നിട്ട് അതെന്നെ അവർക്ക് വേണ്ട.
ഞാനിത് അറിഞ്ഞില്ലല്ലോ അമ്മച്ചി.
എൻ്റെ പട്ടിയുടെ സ്നേഹം കണ്ടോ?
ഇവർ ഈ പട്ടിയെ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട് അവിടെ.
എൻ്റെ കൂടെ ഉണ്ട്.
അത് ശരി, അത് അവിടുന്ന് ഇവിടെ വരെ വന്നു പട്ടി.
എന്തൊരു സ്നേഹമാണെന്നറിയാമോ? എൻ്റെ മക്കൾക്കൊന്നും എനിക്ക് എന്നെ വേണ്ട കേട്ടോ. അവരുകൊണ്ട് കളഞ്ഞിരിക്കുക.
അപ്പോൾ അമ്മച്ചിയെ തിരക്കി ഈ പട്ടി ഇവിടെ വന്ന് ഇവർ രണ്ട് ദിവസം കൊണ്ട് പറ.
അതാ പട്ടി എന്ന് പറഞ്ഞാൽ എൻ്റെ സ്നേഹമെന്ന് പറഞ്ഞാൽ അതാ.
ആ, അവരവിടെ വല്ല ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നത് കണ്ടു പട്ടിയെ കാണാനില്ലെന്നും പറഞ്ഞ്.
കളഞ്ഞ
കളഞ്ഞാന്നോ എന്തോന്ന് എനിക്കറിഞ്ഞൂടാ.
രീതിയിലാണോ അമ്മ ഈ അച്ഛൻ നോക്കുന്നത്?
അതല്ല അതല്ല അതെനിക്കറിയാം. എന്താ ഞാൻ മോനെക്കാട്ടിലും സ്നേഹമായിട്ട് അച്ഛൻ എന്നെ നോക്കുന്നത്. പക്ഷേ എൻ്റെ ഞാൻ അങ്ങനെയൊന്നും അല്ല എൻ്റെ മക്കളെ വളർത്തിയത് കേട്ടോ.
ജയൻ ചേട്ടാ, ശരിക്കും ജയൻ ചേട്ടൻ അറിയാവുന്ന ആളാണല്ലേ?
ആണ്, അതെ അതെ അതെ, ഞാൻ പറയാം.
അതെ.
ഞാനേ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിട്ടാണ്. ഇതൊക്കെ നമ്മുടെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിക്കുന്ന ചില സംഗതികളാണ്. ഈ അമ്മ ഇവിടെ വന്നിട്ട് 2 ദിവസമാണ്. അമ്മ വന്നു, മക്കൾ പോയി. 10 മിനിറ്റ് കഴിഞ്ഞപ്പം നമ്മുടെ ഗേറ്റിൻ്റെ പടിക്കൽ ഒരു പട്ടി വന്നു നിന്നു. നമുക്കറിയില്ലായിരുന്നു. ഞങ്ങളതിനെ ആട്ടിപ്പായിക്കാനായിട്ട് നോക്കി. കുറച്ച് നേരം അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ മാറും. വീണ്ടും ആ പട്ടി ഇവിടെ തന്നെ വരാൻ തുടങ്ങി. വൈകുന്നേരം ഒരു 8 മണിയായപ്പോൾ ഗേറ്റിൻ്റെ അവിടെ വന്ന് കിടക്കാൻ തുടങ്ങി. ഞാൻ ആ ഗേറ്റ് തുറന്നു. അതും ഒരു ജീവിയാണല്ലോ, അതിന് ഭക്ഷണം കൊടുക്കാം എന്നുള്ള നിലയിലാണ് നമ്മൾ ഗേറ്റ് തുറന്നത്. ഗേറ്റ് തുറന്ന ഉടനെ തന്നെ അത് നമ്മളെ ആരെയും നോവിക്കാതെ നേരെ മണം പിടിച്ച് മണം പിടിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. അങ്ങനെ ഇതിൻ്റെ പുറകെ ഞങ്ങളും കൂടി. അങ്ങനെ ഈ പട്ടി ആ അമ്മയുടെ മടിയിലേക്ക് ചാടിക്കയറിയ ഇതൊക്കെ നീറുന്ന അനുഭവങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഷിജു എന്ന് പറയുന്ന വ്യക്തിയുമായി കോണ്ടാക്ട് ചെയ്യണം. നിർബന്ധമായി ഇന്ന് തന്നെ എന്നെ വന്ന് കാണാൻ പറയുകയും വേണം.
തീർച്ചയായിട്ടും.
ഓക്കെ, വളരെ സന്തോഷം.
തീർച്ചയായിട്ടും അച്ഛൻ, തീർച്ചയായിട്ടും.
വന്ന കാര്യങ്ങൾ ക്രമീകരിച്ച് നമുക്ക് പിരിയാം.
ആ, ഓക്കെ.
അച്ഛനുണ്ടോ അവിടെ?
ആ ഷിജു, എന്നാ ഉണ്ട് വിശേഷം?
മനസ്സിലായോ? ഒന്നുമില്ല അച്ഛാ, അച്ഛൻ തിരക്കിന്ന് പറഞ്ഞ്.
അച്ഛന്മാർക്ക് തിരക്കാതിരിക്കാൻ പറ്റുമോ?
മമ്മി എന്തെങ്കിലും കുഴപ്പമില്ല കാണിച്ചൂടെ?
പ്രത്യേകിച്ച് അമ്മ കുഴപ്പക്കാരിയാണോ?
മമ്മി വീട്ടിൽ കുഴപ്പക്കാരി ആയതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടാക്കി.
സത്യത്തിൽ നിങ്ങൾ എന്നോട് പറഞ്ഞതൊക്കെ സത്യം തന്നെയായിരുന്നു.
ആന്നച്ചാ, ആന്ന് മമ്മി കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാ നമുക്ക് വീട്ടില്.
പക്ഷേ 2 ദിവസമായി ഞാൻ ഈ അമ്മയെ ശുശ്രൂഷിക്കുന്നു, നമ്മുടെ സ്റ്റാഫുകൾ ശുശ്രൂഷിക്കുന്നു. ഇത്ര നല്ല വ്യക്തിത്വമുള്ള ഒരു അമ്മയെ
അച്ഛനത് 2 ദിവസമായോണ്ട് തോന്നുന്നു ഞങ്ങൾ ഇത്രയും വർഷക്കാലം ഞങ്ങൾ അനുഭവിച്ചില്ലേ, എന്നിട്ടല്ലേ അച്ഛൻ്റെ അടുത്തോട്ട് കൊണ്ടാക്കിയത്. ഞങ്ങൾക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാ. പിന്നെ ഞങ്ങളുടെ ജോലിയുടെ കാര്യവും വീട്ടിലും വേറെ ആളില്ല, മമ്മി ഒറ്റയ്ക്കേ ഉള്ളൂ. ഇവിടെ ആകുമ്പോൾ മമ്മിയുടെ സമപ്രായക്കാരെല്ലാവരും ഉണ്ട്, മമ്മിക്ക് അതായിരിക്കും സന്തോഷം.
10-16 വർഷമായി പൗരോഹിത്യ മേഖലയിൽ ദൈവം നമ്മളെങ്ങനെ ആക്കിയിരിക്കുന്നു. ഇതുപോലുള്ള എത്ര കുടുംബങ്ങളുടെ നേർക്കാഴ്ചകൾ ഞങ്ങളെപ്പോലെയുള്ള പുരോഹിതന്മാരുടെ കൈകളിൽ ദൈവം ഏൽപ്പിക്കുന്നുണ്ട് എന്ന് ഷിജുവിനും കൊച്ചിനും അറിയാം. സത്യത്തിൽ മനസ്സ് തകർന്നിട്ടാണ് ഞാൻ ഇന്ന് ഷിജുവിനെയും വൈഫിനെയും ഇവിടെ വരാൻ വിളിച്ചത്.
പക്ഷെ അതിനേക്കാളും മനസ്സ് തകർന്നിരിക്കും അച്ഛാ എന്റെത്. ഞങ്ങളുടെ വീട്ടില് നല്ലൊരു പ്രകാശമായിട്ടിരുന്നൊരു ഭവനമാണ്. ഇപ്പൊ 2 ദിവസം കൊണ്ട് ഞങ്ങളുടെ പട്ടിയെ കാണുന്നില്ല. ഞങ്ങൾ അതിൻ്റെ ഉള്ളൊരു വിഷമത്തിൽ ഞങ്ങൾ ഇരിക്കുക.
ഷിജു, സത്യമാണോ?
ആന്നച്ചാ, ഇവിടെ ആഹാരം കഴിപ്പ് പോലും ഇല്ല.
ഞങ്ങളുടെ പട്ടിയെ കാണുന്നില്ല അച്ഛാ, ആഹാരം പോലും കഴിക്കുന്നില്ല.
സത്യത്തിൽ ഇതിന് പറയാൻ എനിക്ക് വാക്കുകളില്ല. നിങ്ങളെ ശരിക്കും ഞാനൊരു പുരോഹിതനായതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ തല്ലാതെ ക്ഷമയോടെ നിങ്ങളോട് സംസാരിക്കും.
അച്ഛാ, നമ്മൾ അത്രയും ഓമനിച്ച് വളർത്തിയതാ അച്ഛാ ആ പട്ടിയെ. ആ പട്ടിയെ നമുക്ക് അങ്ങനെ ഒരു ദിവസം പോലും എനിക്ക് അതിനെ കാണാതിരിക്കാൻ പോലും പറ്റത്തില്ല.
മക്കളെ, നിങ്ങളുടെ അമ്മയെ തന്നെ അല്ലേ നിങ്ങൾ 2 ദിവസം മുന്നേ ഇവിടെ കൊണ്ടുവിട്ടത്? ആണോ?
അച്ഛാ, ഇവിടെ എന്റെ പട്ടിയെ കാണുന്നില്ല അച്ഛാ, അതാ അച്ഛാ എന്റെ വിഷമം.
ഞാൻ ചോദിക്കുന്നതിന് നിങ്ങൾക്ക് മറുപടി പറയാനായിട്ട് നിങ്ങൾക്കുണ്ടോ? ഞാൻ ചോദിക്കുന്നതിന് മറുപടി നിങ്ങൾക്ക് എനിക്ക് തരാൻ പറ്റുമോ?
ചോദിച്ചു.
അല്ലെങ്കിൽ നിങ്ങൾ ഈ നിമിഷം നിങ്ങളുടെ അമ്മയെ വിളിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പോയിക്കോണം.
പറ അച്ഛൻ പറ.
വേണ്ട അച്ഛൻ പറ.
നമ്മളെ ഉദരത്തിൽ പേറി ഉരലേലിടിച്ച് അരകല്ലേലരച്ച് മണ്ണിൽ പണിയെടുത്ത് ശരീരവും അസ്ഥിയും നുറുങ്ങി വേദന സഹിച്ച് 10 മാസം നിങ്ങളെ ചുമന്നിട്ടുണ്ടെങ്കിൽ നിനക്കും ഒരമ്മയില്ലേ? ഇല്ലേ? നീ ഇവൻ്റെ ഭാര്യയാകുന്നതിന് മുമ്പ് നിനക്ക് നിന്റെ വീട്ടിലൊരു അമ്മയില്ലേ? ഷിജുവിൻ്റെ പ്രായത്തിൽ ഷിജു ഒരു 5 വയസ്സ് വരെ ഷിജു ആരാണെന്നോ ഷിജു എന്താണെന്നോ ഷിജു തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഞാനിത് പറയുന്നതിന് വേറൊരു കാര്യങ്ങളുണ്ട്. നെഞ്ചത്തടിച്ച് അവള് പറയുന്നു, എൻ്റെ പട്ടിയെ കാണാനില്ലച്ചാ, എൻ്റെ പട്ടിയെ കാണാനില്ലച്ചാ. പട്ടിക്കാണോ വില, അമ്മയ്ക്കാണോ വില? സത്യത്തിൽ ഞാൻ നിങ്ങളെ ഇവിടെ വിളിപ്പിച്ചത്, നിങ്ങൾ നിങ്ങളുടെ അമ്മയെ ഈ ഭവനത്തിൽ, ഇത് അനാഥാലയമല്ല, അനാഥാലയമായി ഈ ഭവനത്തെ കാണാൻ എനിക്ക് താല്പര്യമുള്ള ആളുമല്ല, ഇതെൻ്റെ ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലേക്ക് പുതിയൊരു അമ്മയെ കൂടെ ലഭിച്ച് നിങ്ങൾ പോയി 10 മിനിറ്റിനകം ആ പട്ടി ഇവിടെ വന്നു.
പട്ടി ഇവിടെ ഉണ്ടോ?
പട്ടിയൊക്കെ നമ്മൾ വേറെ പാക്ക് ചെയ്തു. പട്ടിയെ പാർപ്പിക്കുന്ന വീടല്ലല്ലോ ഇത്. 2 ദിവസമായി ഈ അമ്മയുടെ തേങ്ങലുകൾ എന്നെ വല്ലാതെ മുറിവേൽപ്പിക്കുന്നു. കാരണം അവർക്കെല്ലാം ഉണ്ടായിട്ടും അവർ ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് തള്ളപ്പെട്ടു. എൻ്റെ മക്കളെ നല്ലതുപോലെ നോക്കി, എൻ്റെ കുടുംബം നന്നായി കൊണ്ടുപോയി, അല്ലലില്ലാതെ അവരെ വളർത്തി. പക്ഷേ ഇന്ന് എൻ്റെ മക്കൾ എന്നെ അനാഥാലയത്തിൽ കൊണ്ടാക്കി അച്ഛ എന്നുള്ളതാണ് അവരുടെ പരാതി. അതുകൊണ്ട് ഈ നിമിഷം സ്നേഹത്തോടെ കരുതലോടെ, ഇത് നിങ്ങൾക്കുള്ള പാഠമല്ല, നിങ്ങളുടെ മക്കൾക്കുള്ള പാഠമാണ്. ഇന്ന് നിങ്ങളിത് ചെയ്തെങ്കിൽ നാളെ നിങ്ങളുടെ മക്കൾ ഇതിനേക്കാൾ ഫെസിലിറ്റി കുറഞ്ഞ ഒരു സ്ഥലത്ത് നിങ്ങളെ കൊണ്ടാക്കും. നിങ്ങളുടെ അമ്മ നിങ്ങളുടെ വീട്ടിൽ രാജാവായി വാഴേണ്ട സ്ത്രീയാണ്. ആ മാതൃസ്നേഹത്തോടെ പൂർണ്ണ മനസ്സോടെ പ്രിയപ്പെട്ട അമ്മയെ നിങ്ങൾ ഈ ഭവനത്തിൽ നിന്നും ഈ നിമിഷം, ഇനി അടുത്ത ഒരു സമയം നിങ്ങൾക്കില്ല.
ഓക്കെ അല്ലേ?
മനസ്സിലായി അച്ഛാ.
നിങ്ങളിൽ വന്ന കുറവെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
ഞാൻ തെറ്റ് മനസ്സിലായി.
ഞങ്ങളിപ്പോൾ ഈ നിമിഷം അമ്മയെ കൊണ്ടുപോകും.
അപ്പോൾ സന്തോഷത്തോടെ അമ്മയെ ഞാൻ തിരിച്ചേൽപ്പിക്കട്ടെ?
തീർച്ചയായിട്ടും.
അമ്മേ, ഇതാരാ?
അമ്മേ,
ഓ,
എന്തോ അമ്മേ?
ഒന്നുമില്ല.
വാ പാ, നമുക്ക് പോവാം.
എവിടെ?
നല്ല ഒരുങ്ങി സുന്ദരിയായിട്ടൊക്കെ ഇരിക്കുമെന്നല്ല.
ആ, അന്ന് എന്താണ് എൻ്റെ അച്ഛനുള്ളതുകൊണ്ടാണ് ഞാൻ ഒരുക്കി ഇട്ടിരിക്കുന്നത്.
നമുക്ക് വീട്ടിൽ പോവാം. വാ, നമുക്ക് പോകാം. ബാ. നമ്മൾ വീട്ടിൽ പോവാ. എന്തുകൊണ്ട് അമ്മയെ അച്ഛന് വേണ്ടെന്ന് ഞങ്ങളുടെ കൂടെ വന്നാൽ മതി.
ആന്നോ? അച്ഛൻ അങ്ങനെ പറയത്തില്ല.
അച്ഛൻ പറഞ്ഞു, അമ്മയെ കൊണ്ട് പോകണമെന്ന് അച്ഛൻ പറഞ്ഞു.
അവര് അവരുടെ തെറ്റുകൾ മനസ്സിലാക്കി അമ്മയെ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാൻ വന്നതാണ്. ഈ പട്ടിക്കുണ്ടായ തിരിച്ചറിവ് അവർക്കുണ്ടായില്ല.
ആ,
ഉണ്ടായി അച്ഛാ,
അച്ഛൻ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾ മനസ്സിലായി.
അപ്പോൾ അതിന് കൊടുക്കുന്ന സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും ആ ഒരു കനിവ് കണ്ടോ നിങ്ങൾ?
തെറ്റുണ്ട്.
അപ്പോൾ ഈ അമ്മ നിങ്ങളെ എത്രത്തോളമായിരിക്കും സംരക്ഷിച്ചതും.
അതൊന്നൊരു ഓർക്കട്ടെ അച്ഛാ.
ഇടയ്ക്കിടയ്ക്ക് ഇതുകൂടെ ഓർക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ പാടാറുണ്ട്, നിന്നതല്ല നാം, ദൈവം നമ്മെ നിർത്തിയതാണ്, നേടിയതല്ല, എല്ലാം ദൈവം തന്നതാണ്.
ദൈവം
അപ്പം ഈ അമ്മയിലൂടെയാണ് നിങ്ങളിതൊക്കെ നേടിയെടുത്തത്. അപ്പോൾ ആ ഒരു സത്യം നിങ്ങൾ തിരിച്ചറിയുക. ഇനി ഇടയ്ക്കിടയ്ക്ക് സന്ദർശകരായി ഇവരെ കരുതാൻ നിങ്ങളും ഇവിടേക്ക് കടന്നു വരണം. കഴിഞ്ഞ കാലങ്ങളൊക്കെ നമുക്ക് മറക്കാം,
വരി,
അതെ.
പുതിയ നന്മയിലേക്ക്. ഇങ്ങനെയാണ് ചില വെളിച്ചങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അതുകൊണ്ട് ഈ വെളിച്ചം അനേകരുടെ ജീവിതത്തിൽ പകർത്തുവാനും നിങ്ങൾക്ക് സാധിക്കട്ടെ. എല്ലാ നന്മകളും നേരുന്നു. സന്തോഷത്തോട്ട് വന്നാട്ടെ.
വാ
നിങ്ങളുടെ ബാഗ് എന്തിമേ? എടുത്തോണ്ട് വരാം.
അപ്പോൾ നമ്മുടെ കൂടെ 2 ദിവസം വളരെ സന്തോഷത്തോടെ അമ്മ പോയിട്ട് വരിക.
ആ,
പോയിട്ട് ഞങ്ങളെ ഇടയ്ക്കൊക്കെ കാണാൻ വരണം.
വരാം വരാം വരാം.
മക്കളോട് പകയും വിദ്വേഷവും ഒന്നും വെക്കരുത്.
എല്ലാത്തിനെയും ഞങ്ങൾ മറക്കത്തില്ല അച്ഛാ ഒരിക്കലും.
നല്ല പാഠങ്ങൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. ഓക്കെ.
ഇത്രയൊക്കെ വളർത്തിയില്ലേ അച്ഛാ? എല്ലാത്തിനും നല്ല പാഠം കൊടുത്ത് തന്നെ വളർത്തിയത്.
ഇച്ചിരി ദുർബുദ്ധി ഇടയ്ക്ക് വന്നുപോയി, സാരമില്ല.
ആ,
കൈ പിടിച്ചോ.
വാ
നമ്മൾ പേഴ്സ്.
അച്ഛാ, പോവാ അച്ഛാ.
അമ്മ ഫ്രണ്ടിലോട്ട് കയറിക്കും. അമ്മ മകൻ്റെ അടുത്തിരിക്കണം. ഓക്കെ.